നമസ്കാരം. kozhikode corporation സൂപ്രണ്ടിംഗ് എഞ്ചിനീയർക്ക് വിജിലൻസ് വഴി പണി കൊടുത്തത് കോർപ്പറേഷനിലെ സി പി എം നേതാക്കൾ തന്നെയെന്ന് സൂചന. ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെയുള്ളവരുമായി സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ എം എസ് ദിലീപിനുണ്ടായ അസ്വാരസ്യങ്ങളാണ് സർവീസിൽ നിന്ന് വിരമിക്കാൻ ഒരു ദിവസം മാത്രമിരിക്കെ വിജിലൻസ് റെയ്ഡ് രൂപത്തിൽ അദ്ദേഹത്തെ തേടിയെത്തിയതെന്നാണ് ഉയരുന്ന ആക്ഷേപം. corporation സെക്രട്ടറിയുടെ പേരും ഇതിൽ ഉയർന്നിട്ടുണ്ട്. corporation സെക്രട്ടറിയുമായി കഴിഞ്ഞ കുറേ കാലമായി ഇദ്ദേഹം കലഹത്തിലായിരുന്നുവെന്നും സെക്രട്ടറിയുമായി തെറ്റിപ്പിരിഞ്ഞതിനു ശേഷം സി പി എമ്മുമായി ബന്ധപ്പെട്ട പല ഫയലുകളും ഇദ്ദേഹം പരിഗണിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. പുതിയ ഭരണസമിതി അധികാരത്തിലേറിയതിന് പിന്നാലെ സെക്രട്ടറിയും ഡെപ്യൂട്ടി മേയറും സൂപ്രണ്ടിംഗ് എഞ്ചിനീയറും ചേർന്ന് ഒരു ടീമായി പ്രവർത്തിച്ചു പോന്നിരുന്നു. ഇടക്കാലത്ത് ചില ഫയലുകൾ ഒപ്പിടുന്നതിൽ ഇദ്ദേഹം എതിർപ്പ് പ്രകടിപ്പിച്ചതാണ് ഡെപ്യൂട്ടി മേയറുമായി തെറ്റാൻ വഴിയൊരുക്കിയത്. മുൻ എം എൽ എ കൂടിയായ സി പി എം നേതാവിന്റെ മകളുടെ കൺസ്ട്രക്ഷൻ വർക്കിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചതെന്നും ആക്ഷേപങ്ങളുണ്ട്. അവധിയിൽ പോയ സെക്രട്ടറി കൂടി അറിഞ്ഞാവണം റെയ്ഡെന്നും ആക്ഷേപമുണ്ട്. അതേസമയം വെള്ളിയാഴ്ച വിജിലൻസ് റെയ്ഡിന് പിന്നാലെ ശനിയാഴ്ച രാവിലെ ആറു മണിയോടെ ഡെപ്യൂട്ടി മേയറും സി പി എമ്മിലെ മൂന്നോളം കൗൺസിലർമാരും corporation ഓഫീസിൽ എത്തിയത് സംശയത്തിനിടയാക്കിയിട്ടുണ്ട്. corporation അഴിമതിക്കെതിരെ corporation ഉപരോധിക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് corporation ഓഫീസിൽ എത്തിയപ്പോഴാണ് ഗേറ്റ് തുറന്ന് അകത്ത് കയറിയ ഡെപ്യൂട്ടി മേയറെയും സംഘത്തെയും കണ്ടത്. സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുമായി ബന്ധപ്പെട്ട ഫയലുകൾ നശിപ്പിക്കാനുള്ള വരവാണിതെന്ന് ഉദ്ഘാടനത്തിനിടെ ഡി സി സി പ്രസിഡന്റ് ആരോപിക്കുകയും ചെയ്തിരുന്നു. വിരമിക്കലുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും വിരുന്നിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെ വെള്ളിയാഴ്ചയാണ് സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ വീട്ടിൽ വിജിലൻസ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയത്. kozhikode corporation ഓഫീസിലെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ സെക്ഷനിലും ചക്കോരത്തുകുളത്ത് താമസിക്കുന്ന ഫ്ളാറ്റിലും വയനാട് നെന്മേനിയിലെ വീട്ടിലും സമീപത്തെ റിസോർട്ടിലും ഒരേ സമയം റെയ്ഡ് നടന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ വിവിധ തസ്തികകളിൽ ദിലീപ് ജോലി നോക്കിയിരുന്നു. ഈ കാലയളവിൽ അൻപത്തി ആറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ എം എസ് ദിലീപ് മികച്ച ഉദ്യോഗസ്ഥനാണെന്ന നിലപാടാണ് മേയർ ബീന ഫിലിപ്പ് എടുത്തത്. പൊതുവെ എല്ലാവരുമായി മാന്യമായി ഇടപെടുന്ന ഈ ഉദ്യോഗസ്ഥനെ വിരമിക്കുന്നതിന് തലേന്ന് ഈ രീതിയിൽ അപമാനിച്ചതിനെതിരെ കടുത്ത പ്രതിഷേധം ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. വിരമിക്കലുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും വിരുന്നിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിന്റെ ഇടയിലാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയത്. corporation ഓഫീസിലെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ സെക്ഷനിലും ചക്കോരത്തുകുളത്ത് താമസിക്കുന്ന ഫ്ളാറ്റിലും വയനാട് നെന്മേനിയിലെ വീട്ടിലും സമീപത്തെ റിസോർട്ടിലും ഒരേ സമയത്ത് തന്നെയാണ് റെയ്ഡ് നടന്നത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച റെയ്ഡ് രാത്രി വൈകിയാണ് അവസാനിച്ചത്. ദിലീപിനെതിരെ നേരത്തെ വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിക്കുന്നുവെന്ന പരാതികൾ വിജിലൻസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ vigilance S P K P Abdul റസാഖിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രാഥമിക അന്വേഷണം നടത്തി ദിലീപിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ചക്കോരത്തുകുളത്തെ ദിലീപിന്റെ ഫ്ളാറ്റിൽ നിന്ന് നാല് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഇരുപത്തിയേഴ് പവൻ സ്വർണവും സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച എഴുപത്തിയെട്ട് രേഖകളും കണ്ടെടുത്തു. വയനാട് ജില്ലയിലെ നെന്മേനിയിലുള്ള വീട്ടിൽ നിന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയും നാൽപ്പത് രേഖകളും പിടിച്ചെടുത്തു. ഇതിൽ പതിനേഴ് ലക്ഷം രൂപയുടെ ഫിക്സഡ് ഡിപ്പോസിറ്റിന്റെ വിവരങ്ങളും ഉൾപ്പെടും. നെന്മേനിയിലെ റിതം ഓഫ് റെയിൻ എന്ന റിസോർട്ടിന്റെ അതേ പേരിൽ സേലത്തും റിസോർട്ടുള്ളതായി സൂചിപ്പിക്കുന്ന ചില രേഖകൾ റെയ്ഡിനിടെ ലഭിച്ചിട്ടുണ്ട്. വിജിലൻസ് ഡിവൈഎസ്പിമാരായ ഗണേശൻ, രമേശ്, ഷാജു വർഗീസ്, ഇൻസ്പെക്ടർമാരായ സംജദ് ഖാൻ, അനൂപ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.